ഞങ്ങൾക്കുള്ള പടച്ചോനെ നീ ഞങ്ങളെ നോക്കി വളർത്തുന്നു. കുട്ടികൾ ഞങ്ങളെ നോക്കി വളർത്താൻ മറ്റാരെ കൊണ്ടാവുന്നു. ഞങ്ങൾക്കുള്ള പടച്ചോനെ നീ ഞങ്ങളെ നോക്കി വളർത്തുന്നു. കുട്ടികൾ ഞങ്ങളെ നോക്കി വളർത്താൻ മറ്റാരെ കൊണ്ടാവുന്നു. തീയെരിയുന്നൊരടുപ്പില്ലേ കിണർവായ പൊളിച്ചു കിടപ്പില്ലേ, കല്ലും കരടും മുള്ളും മുരടും കാണുന്നില്ലേ വഴി നീളെ. തീയെരിയുന്നൊരടുപ്പില്ലേ കിണർവായ പൊളിച്ചു കിടപ്പില്ലേ, കല്ലും കരടും മുള്ളും മുരടും കാണുന്നില്ലേ വഴി നീളെ. കൊമ്പൻ കാളകൾ വമ്പൻ നായകൾ തുമ്പില്ലാതെ നടപ്പില്ലേ, കൊമ്പൻ കാളകൾ വമ്പൻ നായകൾ തുമ്പില്ലാതെ നടപ്പില്ലേ. പൊത്തുകൾ തോറും തേളുകളില്ലേ പത്തി ചുരുക്കിയ പാമ്പില്ലേ, പൊത്തുകൾ തോറും തേളുകളില്ലേ പത്തി ചുരുക്കിയ പാമ്പില്ലേ. ഇത്തിരി നേരമടങ്ങിയൊതുങ്ങി കുത്തിയിരിക്കാനാവട്ടെ, ഇത്തിരി നേരമടങ്ങിയൊതുങ്ങി കുത്തിയിരിക്കാനാവട്ടെ. ആവതുമില്ല ഞങ്ങളുടെ കാൽകൾ ആരാരെത്ര പറഞ്ഞാലും, ആവതുമില്ല ഞങ്ങളുടെ കാൽകൾക്കാരാരെത്ര പറഞ്ഞാലും. ഞങ്ങൾക്കുള്ള പടച്ചോനെ നീ ഞങ്ങളെ നോക്കി വളർത്തുന്നു. കുട്ടികൾ ഞങ്ങളെ നോക്കി വളർത്താൻ മറ്റാരെ കൊണ്ടാവുന്നു. ഞങ്ങൾക്കുള്ള പടച്ചോനെ നീ ഞങ്ങളെ നോക്കി വളർത്തുന്നു. കുട്ടികൾ ഞങ്ങളെ നോക്കി വളർത്താൻ മറ്റാരെ കൊണ്ടാവുന്നു, മറ്റാരെ കൊണ്ടാവുന്നു.